കേരളത്തിലെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാറ്റഗറി ലിസ്റ്റ് ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് വെവ്വേറെ കാറ്റഗറി ലിസ്റ്റുകൾ, സ്റ്റാറ്റ്യൂട്ടറി കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടുണ്ട്, മൈനോറിറ്റിയുടെ വന്നിട്ടുണ്ട്, സ്പെഷ്യൽ റിസർവേഷൻ്റെ വന്നിട്ടുണ്ട്, പി ഡബ്ല്യുടെ വന്നിട്ടുണ്ട്, എൻ ആർ ഐൻ്റെ വരികയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പ്രത്യേകം ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഈ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്കൊരു സൂചകം മാത്രമാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സാധ്യതകൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിഞ്ഞ വർഷമായിട്ടൊന്ന് കമ്പാരിസൺ ചെയ്യാനായിട്ടും അതുപോലെ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ റിസർവേഷൻ എന്ന് പറയുന്ന ഈ ലിസ്റ്റിൽ നിങ്ങൾ എത്രാമതാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു കാറ്റഗറി ലിസ്റ്റ് ഉപകരിക്കപ്പെടുക. ഓക്കെ, അപ്പോൾ ഈ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ മാർക്കിൻ്റെ ആരോഹണ ക്രമത്തിലാണ്. അതായത് ചെറിയ മാർക്കിൽ നിന്ന് ഉയർന്ന മാർക്കിലേക്ക് അല്ലെങ്കിൽ റാങ്കിലേക്കുള്ള രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീരിയൽ നമ്പർ എന്ന് പറയുന്നതാണ് നമ്മൾ റാങ്ക് എന്ന് പറയുന്നത്. കാറ്റഗറി റാങ്ക് എന്ന് പറയുന്നത് സത്യത്തിൽ ഇതിൻ്റെ ആ സീരിയൽ നമ്പറാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു കാറ്റഗറിയിൽ പോയിരിക്കുന്ന കാറ്റഗറി ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ കാറ്റഗറി റാങ്ക് എന്ന് പറയുന്നതിൻ്റെ കറസ്പോണ്ടിങ് ഈ വർഷത്തെ നമ്മൾ ഡീറ്റെയിൽസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം കഴിഞ്ഞ വർഷത്തെ റാങ്കിൽ നിന്നും അതേപോലെ മാർക്കിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കഴിഞ്ഞ വർഷം പോയ കാറ്റഗറിയിൽ പോയിരിക്കുന്ന ആ കാറ്റഗറി ലിസ്റ്റ് നമ്പർ അല്ലെങ്കിൽ കാറ്റഗറി റാങ്ക് നമ്പറിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാർക്കും റാങ്കും കേരള റാങ്കും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് നിങ്ങൾക്കൊരു ഒരു സൂചകമായിട്ട് ഒരു ഒരു ഐഡിയയ്ക്കായിട്ട് ഉപയോഗിക്കാം എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എപ്പോഴും അതിൽ നിന്നും മനസ്സിലാക്കുക, കഴിഞ്ഞ വർഷത്തെ ആൾക്കാരുടെ ഒരു പർച്ചേസ് പവർ, ഫൈനാൻഷ്യൽ പവർ പോലെ ആയിക്കൊള്ളണമെന്നില്ല. ഗണ ഗവൺമെൻറ്റിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയായിട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം പുതിയതായിട്ട് സീറ്റുകളൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിൽ വെക്കണം, കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് കേരള സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് ഇല്ല ഇപ്രാവശ്യം എന്നുള്ളത് കൊണ്ട് തന്നെ കാറ്റഗറി ലിസ്റ്റിൽ നമുക്ക് അഡ്വാൻറ്റേജസ് ശകലം കുറയാനാണ് സാധ്യത. ഓക്കെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാല് അഡ്വാൻറ്റേജസ് ആയിരുന്നു. കാരണം അതിന് കേരളത്തിലെ പിള്ളേർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ല പെർഫോമിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതുപോലെയല്ല ഇപ്രാവശ്യം, സ്ലൈറ്റ്ലി ഡിക്ലൈൻഡ് ആണ്. അത് മനസ്സിൽ വെക്കുക. പിന്നെ ഇപ്രാവശ്യം ട്രെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും നിങ്ങൾക്ക് എന്തെല്ലാം പോസിബിലിറ്റീസ് ഉണ്ട്, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന അവസരങ്ങൾ എന്തൊക്കെയാണ് മിസ്സാവും, എന്തൊക്കെ പ്രയാസങ്ങളാണ് വരിക എന്നുള്ളതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കാനും കൃത്യമായിട്ട് ഈ റാങ്കിന് ഇപ്പോൾ ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ് മനസ്സിലാക്കാനായിട്ട് collegeguru നിങ്ങളെ സഹായിക്കും. ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ കാറ്റഗറി ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഈ ലിസ്റ്റിൽ എത്രാമതായിട്ട് നിൽക്കുന്നു ഈ വർഷത്തെ, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തിലെ ലാസ്റ്റ് റാങ്ക്, കാറ്റഗറി പോയിരിക്കുന്ന ലാസ്റ്റ് റാങ്കിൻ്റെ അഗെയിൻസ്റ്റായിട്ട് ഈ വർഷം എന്താണ് വന്നിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.